അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കളപ്പാറ ഭാഗത്ത് ജനവാസ മേഖലയിൽ തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ ഉൾക്കാട്ടിലേക്ക് തുരത്തി. വനപാലകരും ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്നാണ് മൂന്ന് ആനകളെ വനത്തിലേക്ക് തുരത്തിയത്.
Kothamangalam Punnekkad Thattekad റോഡിന് സമീപം വാളപ്പാറ ഭാഗത്ത് ജനവാസ മേഖലയിൽ തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ ഉൾക്കാട്ടിലേക്ക് തുരത്തി. വാളപ്പാറ തേക്കുമേൽ കോളനിക്ക് സമീപം കണ്ട മൂന്ന് ആനകളെ വനപാലകരും ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് ഉൾവനത്തിലേക്ക് തുരത്തുകയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ഓടെ പടക്കം പൊട്ടിച്ചാണ് ആനകളെ ഉൾവനത്തിലേക്ക് തുരത്തിയത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനകളെ സുരക്ഷിതമായി ഉൾവനത്തിലേക്ക് തുരത്തുകയായിരുന്നുവെന്ന് ആനവാച്ചർ ജോളിയും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ദിവാകരനും പറഞ്ഞു.
നമ്മൾ ഇന്ന് ജനവാസ മേഖലയിൽ, അതായത് നമ്മുടെ വെള്ളംകെട്ടിയാല് ഭാഗത്ത് ആന ഏകദേശം മൂന്നോളം ആനകളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ആനകൾ എണ്ണം കൂടുതലായിരുന്നു. അപ്പോൾ ഇന്നലെ ഇവിടെ പന പൊട്ടിച്ചതിന് ശേഷം ആന ഇവിടുന്ന് പോകാതെ തന്നെ ആളുകളുടെ പറമ്പിന്റെ സൈഡിലായിട്ട് നിൽക്കുകയായിരുന്നു. അവിടുന്ന് ആനയെ ഇപ്പോൾ നമ്മൾ ജനവാസ മേഖലയിൽ നിന്ന് ഓടിച്ച് നമ്മളിവിടെ ചേലമല ഭാഗത്തേക്ക് ആനയെ കടത്താനായിട്ടുള്ള ശ്രമമാണ്. ബഹുമാനപ്പെട്ട ഫോറസ്റ്റിലെ ഫോറസ്റ്റ് ഓഫീസർ ദിവാകരൻ സാറ്, അതുപോലെ ബേസിൽ സാറ്, അതുപോലെ ഇവിടുത്തെ BFOമാര്, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് സഹകരിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ നാട്ടുകാർ, സുഹൃത്തുക്കൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ, ജനപ്രതിനിധികൾ എല്ലാവരും കൂടെ ചേർന്നാണ് ഇപ്പോൾ നമ്മൾ ആനയെ ഇവിടുന്ന് ഓടിച്ചത്. ആനയെ ഓടിച്ച് നമ്മൾ ചേലമല ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുന്നക്കാട്ട് തട്ടക്കാട് ഭാഗത്ത്, തട്ടക്കാട് സെക്ഷൻ ഓഫീസിന്റെ സെക്ഷൻ പരിധിയിലുള്ള പുന്നക്കാട് തട്ടക്കാട് ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആനശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രിയിൽ തെക്കുമേൽ സൈഡിലേക്ക് വന്ന ജനവാസ മേഖലയ്ക്ക് അടുത്ത് വന്ന ആന പോകാണ്ട് നിന്നതിൻ്റെ ഫലമായിട്ട് ഇന്ന് രാവിലെ ആന ഉണ്ടെന്ന് അറിയുകയും അതിനെ ഞങ്ങൾ ഉച്ചവരെ നിരീക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ അത് പോകാണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ വാച്ചർമാരുടെയും RRT ടീമിൻ്റെയും വാർഡ് മെമ്പർമാരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ അവരുടെ സഹായത്തോടുകൂടി വനംവകുപ്പിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ആനയെ ഓടിച്ച് ഉൾക്കാട്ടിലേക്ക് വിട്ടിട്ടുണ്ട്.
രാത്രിയും പകലും ജനവാസ മേഖലകളിലും ആന ഭീതി പരത്തുകയാണെന്നും ഇതിന് ശാശ്വത പരിഹാരം വേണമെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഇപ്പോൾ നമ്മൾ നിലവിൽ കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കളപ്പാറ തെക്കുമൽ റൂട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നിരവധി ആളുകൾ വസിക്കുന്ന ഒരു ഏരിയ ആണ്. നിങ്ങൾ കണ്ടു കാണുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് സാധിക്കും. ഏതാണ്ട് മൂന്നോളം കൊമ്പനാനകൾ രാവിലെ മുതൽ നമ്മുടെ ജനവാസ മേഖല തമ്പടിച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് രാത്രിയും അതുപോലെ തന്നെ പകലും ഒരുപോലെ തന്നെ ആനശല്യം രൂക്ഷമായി തുടരുകയാണ്. പക്ഷെ ഇതുവരെയായിട്ട് ഒരു പ്രതിവിധി നമുക്ക് ഇവിടെ ഉണ്ടായിട്ടില്ല. ആനശല്യം ഓരോ ദിവസം ദൈനംദിനം വർദ്ധിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടു ഈ ആനകൾ ജനവാസ മേഖല ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ RRT നമ്മുടെ വൈസ് പ്രസിഡന്റ് ബീന റോജ അടക്കമുള്ള ആളുകളുടെ നമുക്ക് സന്നിധിയിലാണ്. നമ്മൾ ആനയെ ഇപ്പോൾ നിലവിൽ അവിടുന്ന് ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഓടിച്ച് നമ്മൾ കടത്തിയിരിക്കുകയാണ്. ഇനി വീണ്ടും നമ്മുടെ പുഴയച്ചാൽ വരെ ഓടിച്ചെത്തണം. എന്നാൽ മാത്രമേ ആനയുടെ ശല്യം നമുക്ക് ഒഴിവാകുകയുള്ളൂ.
News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.